സ്വർണ്ണ വിപണിയിൽ വീണ്ടും ഇടിവ്. സ്വർണ്ണവില കൂപ്പുകുത്തുമോ? ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും ഇന്നലെ രാത്രിയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടുകയായിരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലും Indian market M C X എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. സ്വർണ്ണ വിപണിയിൽ ഇടിവ് നേരിടുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടിയേക്കുമെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. ജെറോം പവലിന്റെ പ്രഖ്യാപനത്തോടുകൂടി സ്വർണ്ണ വിപണി വീണ്ടും ഉയരുമെന്നാണ് പ്രതീക്ഷ. സെപ്റ്റംബർ ആദ്യവാരം പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിൽ എത്തുകയായിരുന്നു. അതേസമയം സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഒരു പവന് അൻപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിലാണ് ഇന്നും വ്യാപാരം നടക്കുന്നത്. ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നെങ്കിലും ഇന്നലെയോടുകൂടി ഇന്നലെ വൈകിട്ടോടുകൂടി ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ ഇടിവിന് നേരിടുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറാണ്. തൃശ്ശൂരിലും ഏഴായിരത്തി മുന്നൂറിലാണ് വ്യാപാരം നടക്കുന്നത്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഒരു പവന് നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ കുറവ് നേരിട്ടേക്കാം. വെള്ളി വില ഒരു രൂപ കുറഞ്ഞ് ഗ്രാമിന് തൊണ്ണൂറ്റിരണ്ടിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി ഇരുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കുതിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഒരുപക്ഷെ നാളത്തെ മീറ്റിംഗിന് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും ഉയർന്നേക്കാം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.